MEDICAL കോളേജിൽ ഹൃദയ ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെ വിതരണം മുടങ്ങിയിട്ടും ഇടപെടാതെ ആരോഗ്യവകുപ്പ്. നാൽപ്പത്തിയൊൻപത് പോയിന്റ് ഒന്ന് എട്ട് കോടി രൂപയാണ് സർജിക്കൽ സ്ഥാപനങ്ങൾക്ക് സർജിക്കൽ സാധനങ്ങൾ വാങ്ങിയ ഇനത്തിൽ MEDICAL COLLEGE നൽകേണ്ടത്. ഡിസംബർ മാസം മുതലുള്ള തുകയാണ് സർജിക്കൽ സ്ഥാപനങ്ങൾക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് നൽകേണ്ടത്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഹൃദയ ശസ്ത്രക്രിയകൾക്കുൾപ്പെടെയുള്ള സർജിക്കൽ ഉപകരണങ്ങളുടെ വിതരണം മുടങ്ങിയിട്ടും ആരോഗ്യവകുപ്പ് മൗനം പാലിക്കുകയാണ്. നാൽപ്പത്തി ഒൻപത് ദശാംശം ഒന്ന് എട്ട് കോടി രൂപയാണ് MEDICAL COLLEGE ആശുപത്രി വിവിധ സർജിക്കൽ സ്ഥാപനങ്ങൾക്കായി നൽകാനുള്ളത്. ഡിസംബർ വരെയുള്ള കുടിശ്ശിക നൽകി തീർത്തില്ലെങ്കിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ നൽകില്ല എന്ന നിലപാടിലാണ് കമ്പനികൾ. നിലവിലെ പ്രതിസന്ധിയെക്കുറിച്ച് ഡോക്ടർമാർ നേരത്തെ അധികൃതരെ അറിയിച്ചിരുന്നു. കത്തീറ്റർ, ഗ്രേഡ് വയറുകൾ, സ്റ്റെന്റ്, ബലൂൺ തുടങ്ങിയ എല്ലാ ഉപകരണങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ ആൻജിയോപ്ലാസ്റ്റി നടത്താനാകൂ. ഒരെണ്ണത്തിനെങ്കിലും ക്ഷാമമുണ്ടെങ്കിൽ ശസ്ത്രക്രിയ മാറ്റേണ്ടി വരും. നിലവിൽ പ്രതിസന്ധിയില്ലെന്നും വിതരണക്കാർക്ക് രണ്ട് ദശാംശം അഞ്ച് കോടി രൂപയുടെ ചെക്ക് നൽകിയിട്ടുണ്ടെന്നുമാണ് ആശുപത്രി സൂപ്രണ്ടിന്റെ വിശദീകരണം. യൂറോളജി വിഭാഗത്തിൽ എൻഡോസ്കോപ്പി ക്യാമറയും കേടായതോടെ ഇരുന്നൂറ് ശസ്ത്രക്രിയകളാണ് മുടങ്ങിയത്. janam, തിരുവനന്തപുരം.